തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വാഹനം എത്തുന്ന വഴിയില്ലാത്തതിനാൽ വീട് നിർമ്മാണം പ്രതിസന്ധിയിലായ കുടുംബത്തിന് സഹായഹസ്തവുമായി ക്ലബ്ബ് പ്രവർത്തകർ. പാണ്ടിക്കാട് ഒടോമ്പറ്റ ചൈതന്യ ക്ലബ്ബ് പ്രവർത്തകരാണ് നെടുമ്പ ആമിനയുടെ വീട് നിർമ്മാണത്തിന് സഹായഹസ്തവുമായി എത്തിയത്. ലൈഫ് ഭവന പദ്ധതിയിൽ വീട് നിർമ്മിക്കാനുള്ള തുക ലഭിച്ചിട്ടും സാമഗ്രികൾ എത്തിക്കാൻ കഴിയാത്തതിനാൽ കുടുംബം പ്രതിസന്ധിയിലായിരുന്നു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ ഉൾപ്പെടുന്ന പൂളമണ്ണ ചുഴലിപ്പുറം മേഖലയിൽ നെടുമ്പ ആമനയുടേതുൾപ്പെടെ പത്ത് കുടുംബങ്ങൾ അല്പം ഉയർന്ന പ്രദേശത്താണ് താമസിക്കുന്നത്. നാനൂറ് മീറ്റർ അപ്പുറം വരെ മാത്രമേ വാഹനം എത്തുകയുള്ളൂ. ഷെഡിൽ താമസിക്കുന്ന കുടുംബത്തിന് ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കുന്നതിനുള്ള തുക ലഭിച്ചു. നിർമ്മാണത്തിനുള്ള ചെങ്കല്ല്, വാതിൽ, ജനൽ കട്ടിലകൾ എന്നിവ വാഹനം എത്തുന്നിടത്താണ് ഇറക്കിയത്. ഇവ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട് മൂലം വീട് നിർമ്മാണം നിലച്ച അവസ്ഥയിലായിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് ഒടോമ്പറ്റ ചൈതന്യ ക്ലബ്ബ് പ്രവർത്തകർ ദൗത്യം ഏറ്റെടുത്തത്. ഇരുന്നൂറ്റി അമ്പതോളം ചെങ്കല്ലുകളും എട്ടോളം വാതിൽ ജനൽ കട്ടിലുകളും അൻപതോളം ക്ലബ്ബ് പ്രവർത്തകർ നാനൂറ് മീറ്റർ ചുമന്നാണ് വീട് നിർമ്മിക്കുന്നയിടത്തേക്ക് എത്തിച്ചത്. പാടവരമ്പത്ത് പ്രത്യേകം വെളിച്ചം സജ്ജമാക്കി തോടും വയലും താണ്ടിയാണ് ചൈതന്യ ക്ലബ്ബ് പ്രവർത്തകർ ശ്രമകരമായ ദൗത്യം ഏറ്റെടുത്തത്.
വാസിയാണ്. അപ്പോൾ ഇവർക്ക് ലൈഫ് പദ്ധതി പ്രകാരം വീട് പാസ്സായി. പക്ഷെ ഒരു മുന്നൂറ്റൻപത് നാനൂറ് മീറ്ററോളം പിന്നെ വണ്ടി എത്താത്തൊരു ഏരിയയാണ്. ഒരു കുന്നുംപുറത്താണ് താമസം. ആറ് കുടുംബങ്ങളുണ്ട് ഇവിടെ താമസിക്കുന്നത്. ഇവർക്ക് ആർക്കും വഴിയില്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലാണ് നമ്മുടെ ചൈതന്യം എന്ന് പറയുന്ന ക്ലബ്ബുമായി ബന്ധപ്പെട്ടൊരു സഹായം ചെയ്തിരുന്നു ചോദിച്ചിട്ട് ഇവർ നമ്മളെ സമീപിച്ചതാണ്. അങ്ങനെ ഞാൻ ക്ലബ്ബ് സെക്രട്ടറി ഷബീബ് കോട്ടയിലെയും ക്ലബിൻ്റെ പ്രസിഡന്റ് അർഷദ് ഉള്ളാടിനെയും സമീപിക്കാൻ പറഞ്ഞു. അങ്ങനെ കൂട്ടമായ ചർച്ചകൾക്കൊടുവിൽ ചൈതന്യയുടെ പ്രവർത്തകർ ഇന്ന് ഈ കാണുന്ന സാധനങ്ങളെല്ലാം ഇന്നത്തെ രാത്രിയിലൊരു ശ്രമ ശ്രമദാനം എന്നുള്ള നിലക്ക് വീട് പണിക്ക് ആവശ്യമായ ജനൽ, കട്ടിലുകൾ, അതുപോലെ വാതിൽ കട്ടിലുകൾ, കല്ല്, ഇങ്ങനെ എല്ലാ സാധനങ്ങളും ശ്രമദാനത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴിയില്ല. അപ്പോൾ അധികൃതർ എങ്ങനെയെങ്കിലും ഒരു വഴി ഉണ്ടാക്കി തരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണെങ്കിൽ വലിയൊരു ഉപകാരമായി.
അമിതാത്ത ക്ലബ്ബുമായി ബന്ധപ്പെട്ട് ഒരു സഹായം ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ലബ്ബിലെ മുഴുവൻ പ്രവർത്തകരും, ഏകദേശം പത്ത് അൻപതോളം വരുന്ന യുവാക്കളെല്ലാവരും കൂടിയിട്ടാണ് ഈ ഒരു സഹായത്തിനായിട്ട് മുന്നിട്ട് ഇറങ്ങിയത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച ഒട്ടനവധി ചെറുപ്പക്കാർ താഴത്തുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന് വെച്ച ഭാഗത്തുനിന്ന് ആണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി സഹകരിച്ച എല്ലാവർക്കും ആത്മാർത്ഥമായി ക്ലബിൻ്റെ പേരിലും നാടിൻ്റെ പേരിലും.
സാമഗ്രികൾ എത്തിയതോടെ കുടുംബവും ആശ്വാസത്തിലായി. Club president V P Arshad, secretary Shabeeb Kottayil, Hamza Porli, Firoz Chalil, Salman Nedumba, P T Fayis, Muhammad Thechiyodan, Ibrahim Nedumba, Muhammad Rafeeq, Sulfikar Ali, Rasheed, T H Jarshad, Fasal Aburaja, Shefeeq Narimadakkal, Muhsin Nedumba, T H Rizwan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.